ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ പ്രകാശന് അമ്പലത്തിൽ കണ്ടില്ല എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ കല്യാണിക്ക് ചെറിയ വിഷമമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ കല്യാണി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ മുത്തശ്ശി അമ്മുമ്മയാണെന്നുണ്ടെങ്കിൽ റോഡിൽ ഇറങ്ങുന്ന സമയത്ത് പ്രകാശനെ കാണുന്നുണ്ട്. എടാ പ്രകാശ, നിന്നെ ഞാൻ ഒരിക്കലും വിശ്വസിക്കാതെ, കാരണം നീ ഒരുപാട് ദ്രോഹങ്ങൾ നിന്റെ പെമ്മക്കളോട് ചെയ്തിട്ടുണ്ട്, ഞാനും ചെയ്തിട്ടുണ്ട്. സത്യം പറയാലോ, നിന്റെ പെമ്മക്കളല്ലോ മൂന്ന് പെമ്മക്കളും എന്നെ മാറി മാറി വിളിക്കുകയാണ് അവരുടെ വീട്ടിലേക്ക് ഒന്ന് വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ പോയില്ല. കാരണം എന്താണെന്നറിയാവോ, ഞാൻ അവരെയൊക്കെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. അവരുടെ വീട്ടിൽ പോയി കഴിയാനുള്ള ആ ഒരു യോഗ്യതയും എനിക്കില്ല. അവരുടെ സ്നേഹം പിടിച്ചു പറ്റാനുള്ള യോഗ്യത പോലും എനിക്കില്ല. എന്നിട്ടും ഞാൻ അവരുടെ സ്നേഹിച്ച് അവരുടെ കൂടെ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് അവരെ കാണാൻ ശ്രമിക്കാറ്. പക്ഷെ നീ അങ്ങനല്ല. കല്യാണി മോളും കാദംബരി മോളും കാർത്തിക മോളും പോണ സ്ഥലത്തൊക്കെ നീ പോവാണല്ലോടാ. നോക്ക്, നിന്റെ ഉദ്ദേശം വേറെ എന്തെങ്കിലും ആണോ പ്രകാശ എന്ന് ചോദിക്കുമ്പോ പ്രകാശം വേണ്ട, അമ്മേ അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയണത്? അമ്മക്ക് മാറാമെങ്കിൽ എന്താ അമ്മേ എനിക്ക് മാറിക്കൂടെ? നിനക്ക് മാറാടാ, പക്ഷെ എനിക്ക് പേടി അതല്ല, നിന്റെ മകനൊരുത്തനുണ്ടല്ലോ ജയിലിൽ വിക്രമാദിത്യൻ, അവനൊന്ന് പരോളിനും കൂടെ ഇറങ്ങി വരട്ടെ. അവൻ വന്നിട്ടും നിന്റെ സ്വഭാവത്തിൽ വലിയ മാറ്റമൊന്നുമില്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിന്നെ വിശ്വസിക്കാം. അല്ല, നിന്റെ മോനെ കാണുമ്പോൾ നിന്റെ സ്വഭാവം മാറുമെന്ന് അറിയില്ലല്ലോ, അതാണ് നിന്നെ ആരും അടുപ്പിക്കാത്തത്. അവൻ വരുമ്പോഴേ നിന്റെ സ്വഭാവം മാറൂല്ലോ എന്ന് പറയാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോഴേക്കും അമ്മ നമ്മുടെ പ്രകാശം വേണ്ട, അമ്മേ അവന്റെ സ്വഭാവം എന്തായാലും എനിക്കിപ്പം നന്നായിട്ട് മനസ്സിലായി. ഇനി എൻ്റെ ജീവിതം എത്ര ദിവസം ഉണ്ടെന്ന് എനിക്കറിയില്ല. ഉള്ള ദിവസം എൻ്റെ മക്കളുടെ കൂടെ ജീവിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് എന്നെ അവരുടെ കൂടെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ വേണ്ടിയൊക്കെ പോണത്. പ്രകാശ, ഞാൻ നിന്നെ വിശ്വസിക്കില്ല എന്നൊക്കെ രീതിയിൽ അമ്മൂമ്മ അവിടെ നിന്ന് പോവാട്ടോ. സ്വന്തം അമ്മ പോലും തന്നെ വിശ്വസിക്കുന്നില്ല, പിന്നെ തന്നെ മക്കളെങ്ങനെ വിശ്വസിക്കും എന്ന രീതിയിൽ പ്രകാശൻ ആകെ വിഷമിച്ച് ചുമച്ച് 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 പോകുവാട്ടോ. അപ്പൊ മെഡിക്കൽ ഷോപ്പിൽ കയറിയിട്ട് ഒരു മരുന്നൊക്കെ മേടിച്ചിട്ടാണ് പ്രകാശൻ വീട്ടിലേക്ക് പോണത്. പക്ഷെ പ്രകാശൻ ഒട്ടും വയ്യ, നല്ല രീതിയിൽ തന്നെ അസുഖവും നെഞ്ചുവേദനയും കാര്യങ്ങളുണ്ട്. വീട്ടിൽ വന്നതും പ്രകാശൻ നെഞ്ചുവേദന എടുത്തിട്ട് ചുമച്ച് കിടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ വെച്ചിട്ട് കൈയെത്തിക്കാൻ നോക്കുമ്പോഴേക്കും വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ പ്രകാശൻ ഇന്ന് നരകിക്കുവാട്ടോ. ആ ഫോണൊന്നെടുത്ത് കല്യാണിനെ വിളിക്കണമെന്ന് വെച്ച് ഫോൺ എടുക്കാൻ പോകുമ്പോൾ കൈ എത്തുന്നില്ല ഫോൺ എടുക്കാനായിട്ട്. അതേസമയം നമ്മുടെ മനോഹറാണെന്നുണ്ടെങ്കിൽ സരുവിന്റെ അടുത്തെത്തിയതിനു ശേഷം സരു മാറിക്കഴിയുമ്പോഴേക്കും ഫോൺ എടുത്ത് ബാൽക്കണിയിലേക്ക് പോവാണ്. ശേഷം മരിയേനെ വിളിക്കുന്നുണ്ട്. ഹലോ മരിയ, പ്രിയതമേ, എന്ത് ചെയ്യുക? കൊള്ളാം, കല്യാണം കഴിഞ്ഞിട്ട് നീ ഒരു പോക്ക് പോയതാണല്ലോ, ഇതുവരെ തിരിച്ചു വന്നില്ലല്ലോ. എൻ്റെ പ്രിയതമേ, ഞാൻ നീ ഒന്ന് കേൾക്ക്, നോക്ക്, ഇവിടെ നിറച്ചു അമ്മാവനും അമ്മാവന്റെ മക്കളൊക്കെയാണ്. ഓ, പറയാൻ വരുന്നത് അതായിരിക്കും, അമ്മാവന്റെ മക്കളൊക്കെ നിന്നെ പുറകെ നടക്കുവാണ്, നിന്നെ പുറകെ പിടിവിടാതെ നിൽക്കുവാണെന്നൊക്കെ ആയിരിക്കും പറയാൻ വരുന്നതല്ലേ. എന്റെ മരിയ, ഞാൻ പറഞ്ഞത് നിൽക്കുന്ന വിശ്വാസമില്ലേ? എന്നാ ഞാനൊരു കാര്യം ചെയ്യാം, നിന്റെ അമ്മാവന്റെ മക്കളെയൊക്കെ ഒന്ന് കാണിക്കുക എന്ന് പറയാണ്. അപ്പോഴേക്കും മനോഹർ മനസ്സ് ചോദിക്കണം, ഈശ്വര, ഇവൾക്ക് ഇപ്പൊ തന്നെ സംശയം തുടങ്ങിയോ? മാരേജ് രജിസ്റ്റർ ചെയ്തിട്ട് പോലും ഇല്ലല്ലോ എന്നൊക്കെ വിചാരിക്കാട്ടോ. എന്താ നീ ഒന്നും മിണ്ടാത്തത്? എന്റെ മരിയെ, ഒരു ഒരു മണിക്കൂർ അതിനുള്ളിൽ ഞാൻ അങ്ങോട്ടേക്ക് വരാം. പിന്നെ ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത നിനക്കറിയാലോ, നമ്മുടെ കല്യാണം കഴിഞ്ഞ ദിവസമാണ്, നമ്മുടെ ആദ്യ രാത്രിയാണിന്ന്. എന്റെ മരിയ, എല്ലാം എനിക്കറിയാം. നമ്മൾ നാളെ കഴിഞ്ഞ് അമേരിക്കയിൽ വരെ പോവില്ലേ? നോക്കിക്കേ, ഇവിടെ നിന്നൊരു അവസരം കിട്ടിയാൽ ഞാൻ കണ്ണ് തട്ടിച്ച് അവിടെ വരും, പിന്നെ ഒരിക്കലും ഞാൻ ഇങ്ങോട്ടേക്ക് വരില്ല. നമ്മുടെ കല്യാണം കഴിഞ്ഞ് അമേരിക്കയിൽ സെറ്റിലായി കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ടേക്ക് വരുള്ളൂന്നേ. ശരി എന്നാ ഞാൻ വെക്കുവാണ്. നമ്മുടെ മരിയ ഫോൺ വെക്കാണ്. ആ സമയത്ത് മനോഹർ ഒരു ഉമ്മയൊക്കെ കൊടുത്ത് ഫോൺ വെക്കുന്നുണ്ട്. ഇതെല്ലാം തന്നെ നമ്മുടെ സരയു കേൾക്കുന്നുണ്ട് കേട്ടോ മാറി നിന്നിട്ട്.
സരയു മനസ്സിൽ വിചാരിക്കുകയാണ്, അതേടാ നിന്റെ ആദ്യ രാത്രി നടത്തി തന്നെ, ഇന്ന് നിന്റെ അവസാന രാത്രിയാടാ, ഇന്നത്തോടെ നീ ഇല്ലടാ, ഇനി ഇന്നത്തോടെ നീ നീ പുറം ലോകം കാണില്ല, നീ മരിക്കാൻ പോവാടാ പ്രക മനോഹറെ എന്നൊക്കെ പറഞ്ഞിട്ട് സരയു അകത്തേക്ക് കയറി പോവാണ്. ശേഷം ആ ഇരുമ്പൊലക്ക പെട്ടെന്ന് എടുക്കാനൊരു സൗകര്യത്തിന് വേണ്ടിയിട്ട് കട്ടിലടിയിലേക്ക് എടുത്തു വെക്കുക കേട്ടോ സരയു. അങ്ങനെ മനോഹർ അങ്ങോട്ടേക്ക് വരുന്നു. മോളു, ആ എന്താ മനുവേട്ടാ എന്താ? അത് പിന്നെ ഓ ഞാൻ പറയാം, മനുവേട്ടന് ഒരു അത്യാവശ്യം മീറ്റിംഗ് ഉണ്ട്, പോണോന്ന് പറയാൻ വേണ്ടിട്ടല്ലേ. എന്റെ മോളു, നീ എന്റെ മനസ്സിലെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കിയല്ലോ, ഇതെങ്ങനെ സാധിക്കുന്നു മോളു? മനുവേട്ടന്റെ കൂടെ ഞാനിപ്പോ രണ്ടു വർഷമായില്ലേ ജീവിക്കണത്, അതുകൊണ്ട് മനുവേട്ടനെ ഏറെക്കുറെയൊക്കെ ഞാൻ മനസ്സിലാക്കിയെന്ന് വിചാരിച്ചോ എന്ന് പറയാണ്. ഇവള് പറയണതിന് ഡബിൾ മീനിങ് എന്നുണ്ടോ എന്ന് മനോഹറും പേടിക്കുന്നുണ്ട് കേട്ടോ. ആ മോളു, എനിക്കൊരു ഇമ്പോർട്ടന്റ് മീറ്റിംഗ് ഉണ്ട്, നമ്മൾ അമേരിക്ക നാളെ കഴിഞ്ഞ് പോവല്ലേ, അപ്പൊ അതുകൊണ്ട് ഒരു മീറ്റിംഗ് കൂടി ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഞാൻ വരാം. അല്ല മീറ്റിംഗ് കഴിഞ്ഞിട്ട് മനുവേട്ടൻ ഇന്ന് വരുമോ അതോ നാളെ രാവിലെ വരുള്ളൂ? ഞാനിനി നാളെ രാവിലെ വരുള്ളൂ മോളെ, മോൾ ഉറങ്ങിക്കോ കൊച്ചിനെയും കൂട്ടിക്കൊണ്ടെന്ന് പറയാണ്. മനോഹർ ആദ്യ രാത്രി അടിച്ചു പൊളിക്കാൻ പോവാണെന്ന് സരയുവിനറിയാം. പോകുന്നതിന് മുമ്പ് മനോഹറിന്റെ തല അടിച്ചു പൊട്ടിക്കാൻ തന്നെയാ സരയു ആ ഇരുമ്പലൊക്കെ കയ്യിലേക്ക് എടുക്കുകയാണ്. മനോഹർ കുളിക്കാൻ വേണ്ടി അകത്ത് കയറുന്നുണ്ട്. പുറത്തിറങ്ങട്ടെ, അവനെന്തായാലും കുളിച്ച് വരട്ടെ, ശവമായി കിടക്കുമ്പോ കുളിക്കണ്ട, ഇനി കുളിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും ഇവൻ ആരും ഇല്ലാത്തതുകൊണ്ട് നേരെ മോർച്ചറിയിലേക്ക് വിട്ടുകഴിഞ്ഞാൽ പിന്നെ ആരില്ലാത്തതുകൊണ്ട് വല്ല കോർപ്പറേഷനിൽ അടക്കം ചെയ്യാനാണ് ചാൻസ്. അതുകൊണ്ട് തന്നെ അവന്റെ തല അടിച്ചു പൊട്ടി വിട്ടേക്കാൻ പരലോകത്തേക്ക് എന്ന് സരയും വിചാരിക്കുകയാണ്. മനോഹറിനെ എല്ലാ പെണ്ണുങ്ങൾക്കും വേണ്ടിയിട്ട്, അതായത് ഇവ മനോഹർ ദ്രോഹിച്ച എല്ലാ പെണ്ണുങ്ങൾക്കും വേണ്ടിയിട്ട് മനോഹർക്ക് മനോഹറിന് ശിക്ഷ കൊടുക്കാൻ വേണ്ടി തന്നെ സരയു ഇങ്ങനെ ആ ഇരുമ്പോലൊക്കെ പിടിച്ച് കയ്യിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പ്രകാശനാണെങ്കിൽ ആകെ മരണവെപ്രാളം കാണിക്കുവാണ്. അങ്ങനെ പ്രകാശൻ ഫോൺ എങ്ങനെയെങ്കിലൊക്കെ എടുത്തിട്ട് നമ്മുടെ കല്യാണിയുടെ നമ്പറിലേക്ക് വിളിക്കുക കേട്ടോ. കല്യാണിയുടെ ഫോണിലേക്ക് പ്രകാശിന്റെ കോള് കാണുമ്പോൾ കല്യാണി വേഗം ഫോൺ എടുക്കുകയാണ്. ഹലോ അച്ഛ, മോളെ മോളെ എന്ന് പറഞ്ഞിട്ട് ശ്വാസം മുട്ടുവാണ്. എന്താ അച്ഛാ, എന്തു പറ്റി? മോളെ അച്ഛനൊട്ടും വയ്യടി, എനിക്ക് എനിക്ക് എൻ്റെ മോളെ ഒന്ന് അത്യാവശ്യമായിട്ട് കാണണം, അവസാനമായിട്ട് എനിക്ക് എൻ്റെ മോളൊന്ന് കാണണം, മോള് മോളൊന്ന് വരാവോ? കാർത്തികൻ കാദംബരിയൊക്കെ മോളുടെ അടുത്തുണ്ടോ? ഇല്ല അച്ഛാ, കാർത്തിക ചേച്ചി ഓഫീ കാർത്തിക ചേച്ചിയും കാദംബരി ചേച്ചിയൊക്കെ ഓഫീസിലാണ്. എന്നാ അവരെ കൂട്ടിക്കൊണ്ട് മോൾക്ക് വരാവോ? അച്ഛ അച്ഛന് എന്താ പറ്റിയത്? എനിക്കൊട്ടും വയ്യ മോളു, ആദ്യം അച്ഛൻ ഹോസ്പിറ്റലിലാണ് പോകേണ്ടത്, ഞാൻ അങ്ങോട്ടേക്ക് വരാം എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ് കല്യാണി. കല്യാണി വേഗം തന്നെ പേഴ്സ് എടുത്ത് പോണ കാണുമ്പോഴേക്കും ദീപ ചോദിക്കണ്ടല്ല മോളെ, നീ എങ്ങോട്ടേക്കാ പോണത്? അമ്മേ അച്ഛനൊട്ടും സുഖമില്ല, അച്ഛൻ വയ്യാതെ കിടക്കും അമ്മേ. ദേ മോളെ നീ ഒറ്റക്ക് പോണ്ട, അയാൾ വല്ല ട്രാപ്പും ആയിരിക്കും ഇത്, നിന്നെ ഒറ്റക്ക് കിട്ടാനുള്ള അവസരം അയാൾ പാഴാക്കില്ല, നിന്നെ എന്തോ അപകടം വിളിച്ചു വരുത്താൻ വേണ്ടിട്ടാ മോളെ നീ പോണത്, നീ പോവണ്ട മോളെ, അല്ലെങ്കിൽ നീ കിരണിനെ വിളിക്ക്, കിരണായിട്ട് പോയാൽ മതി. അമ്മേ അതിനൊന്നും സമയമില്ല, അച്ഛൻ്റെ അവസ്ഥ വളരെ ഗുരുതരമാണ്, അച്ഛൻ്റെ സൗണ്ട് ഫോണിൽ കൂടി കേൾക്കുമ്പോൾ തന്നെ എനിക്കറിയാം അച്ഛന് ഫോണിൽ സംസാരിക്കാൻ പോലും പറ്റുന്നില്ല, ശ്വാസം എടുക്കാൻ പോലും പറ്റുന്നില്ല അമ്മേ, അച്ഛൻ വല്ലാത്ത ചുമയാണെന്ന് പൂജാരി പറഞ്ഞത് അമ്മക്ക് ഓർമ്മയില്ലേ? ചുമയൊക്കെ ഒരു അസുഖമാണോ മോളെ, അത് മാറിക്കോളും അമ്മ. അതുപോലെയാണ് അച്ഛൻ്റെ വൃക്കയില്ല അച്ഛനെ, പിന്നെ നെഞ്ചുവേദന ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടുള്ള ആളാണ്, ഹാർട്ട് അറ്റാക്ക് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്, അതൊക്കെ അമ്മ മറന്നുപോയോ മോളെ? എന്തായാലും നിന്നെ ഒറ്റക്ക് പോകാൻ സമ്മതിക്കില്ല, എന്ന് അമ്മ കൂടെ വാ. എനിക്കൊന്നും അയാളെ കാണണ്ട, മോള് കിരൺമോൻ വന്നിട്ട് പോയാൽ മതി. അമ്മ അതിനു വേണ്ടി സമയമൊന്നുമില്ല, അമ്മ വേണമെങ്കിൽ ഫോൺ വിളിച്ച് പറഞ്ഞു. മോളെ ഫോൺ വിളിച്ചിട്ടെങ്കിൽ പോ. ഇല്ല അമ്മേ സമയമില്ല എന്ന് പറഞ്ഞിട്ട് കല്യാണി അവിടെ നിന്ന് ഓടിപ്പടിച്ച് വണ്ടി എടുക്കുക ചേട്ടാന്ന് പറഞ്ഞിട്ട് വണ്ടി എടുത്തിട്ട് പോവാണ്. ആ സമയത്ത് ദീപ വേഗം തന്നെ നമ്മുടെ കിരണിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. ഹലോ അമ്മേ എന്ന് പറയുമ്പോഴേക്കും കിരൺ മോനെ ഓഫീസിലാണോ? അതെ അമ്മേ. കിരൺ മോനെ നീ എത്രയും പെട്ടെന്ന് പ്രകാശൻ നിൽക്കുന്ന ഇപ്പോൾ ഉള്ള സ്ഥലമില്ലേ, ആ രാഹുൽ നിന്ന സ്ഥലം, അവിടേക്കൊന്ന് വരെ പോകാവ്. എന്തു പറ്റി? ദേ പ്രകാശൻ സുഖമില്ലെന്ന് പറഞ്ഞിട്ട് കല്യാണി മോളെ വിളിച്ചിരിക്കുന്നു. അവള് കേട്ട പാതി കേൾക്കാത്ത പാതി ഇവിടെ നിന്ന് എടുത്ത് ഓടിയിട്ടുണ്ട്. എനിക്കെന്തോ പേടിയാവുന്നു. അയാള് കല്യാണി മോളെ വകവരുത്താൻ വേണ്ടിയിട്ടായിരിക്കും വിളിച്ചു വരുത്തുന്നത്. ഷോ കല്യാണി എന്ത് പണിയാ അമ്മേ കാണിച്ചത്? ആരും കൂട്ടാതെയാണ് അവള് പോയേക്കണത്. ഞാൻ പറഞ്ഞതാ മോനെ നീ വന്നിട്ട് പോയാ മതി. അവള് കേൾക്കണ്ടേ? അവൾക്കിപ്പോ അവളുടെ അച്ഛനും വല്ലാത്ത വിശ്വാസമാണല്ലോ. ഈശ്വര ഇപ്പൊ എന്താ ചെയ്യാൻ? ഞാൻ അമ്മ ഫോൺ വെച്ചു, ഞാൻ ഇപ്പൊ തന്നെ പോകാന്നുണ്ട്. കിരൺ ഫോൺ വെച്ചിട്ട് കിരണും വണ്ടി എടുത്ത് അപ്പൊ തന്നെ പോകുക കേട്ടോ. അപ്പൊ രതീഷ് ചോദിക്കണ്ടേ, എല്ലാ കിരൺ സാർ എവിടേക്കാ പോണത്? ഒന്നും പറയണ്ട രതീഷേ, പ്രകാശനെ വയ്യാന്ന് പറഞ്ഞിട്ട് കല്യാണി ഒറ്റക്ക് പോയിട്ടുണ്ട്. ഈശ്വര സൂക്ഷിക്കണം. ഞാൻ വരണോ സാറേ? ഏ വേണ്ട, എന്തുണ്ടെങ്കിൽ വിളിക്കൂ കേട്ടോ. ശരിയെന്ന് പറയാണ്. അങ്ങനെ കിരണും അവിടെ നിന്ന് പുറപ്പെടുക കേട്ടോ. കല്യാണി വേഗം തന്നെ പ്രകാശിന്റെ അടുത്തേക്ക് എത്തുന്നുണ്ട്. അവിടെ എത്തുമ്പോഴേക്കും പ്രകാശ് നിലത്ത് കിടക്കുമായിരിക്കട്ടെ, വെള്ളം പോലും കുടിക്കാൻ പറ്റാതെ. ആ അവസ്ഥ കാണുമ്പോ കല്യാണി നെഞ്ചു പൊട്ടിപ്പോവാണ്. അച്ഛ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. മോളെ എന്റെ മോള് വന്നു എന്ന് പറഞ്ഞിട്ട് കല്യാണിയുടെ കണ്ണിങ്ങനെ അടഞ്ഞു പോകും കേട്ടോ പ്രകാശിന്റെ. പെട്ടെന്ന് ഡ്രൈവറെ വിളിക്കുന്നുണ്ട്. ചേട്ടാ വേഗം ഓടി വാന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഡ്രൈവറെ സഹായത്തോടെ കല്യാണി പ്രകാശിന്റെ വണ്ടിയിലേക്ക് കേട്ടുന്നുണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ വിട് ചേട്ടാന്ന് പറയാണ്. പ്രകാശൻ പറയുന്നുണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് പോകണ്ട മോളെ എന്ന് പറയാണ്. അച്ഛാ വിഷമിക്കല്ലേ അച്ഛ എന്ന് പറഞ്ഞിട്ട് നെഞ്ചിങ്ങനെ തടവി കൊടുക്കാണ്. എന്റെ കല്യാണി മോളെ നീ എന്നോട് ക്ഷമിക്കണം കല്യാണി മോളെ, അച്ഛ അച്ഛൻ പോകുവാണ്, നീ എന്നോട് ക്ഷമിക്കണം അച്ഛൻ, അങ്ങനെയൊന്നും പറയല്ലേ അച്ഛാ, അച്ഛനൊന്നും സംഭവിക്കില്ല, അച്ഛൻ ആഗ്രഹിക്കണല്ലേ അച്ഛൻ നമ്മുടെ മൂന്ന് പെൺമക്കളുടെ കൂടെ ഓണം ആഘോഷിക്കണമെന്ന്, അച്ഛനെ ഞങ്ങളുടെ ചെറുമക്കളെയൊക്കെ കാണണ്ടേ അച്ഛാ, അവരുടെ കൂടെ കുറെ നാൾ ജീവിക്കണ്ടേ അച്ഛാ, അച്ഛാ പോവല്ലേ അച്ഛാ, അച്ഛനൊന്നും സംഭവിക്കില്ല, നിങ്ങളിപ്പോ ഹോസ്പിറ്റലിൽ എത്തുന്നൊക്കെ പറയാണ്. ഇല്ല മോളെ നീ എന്നോട് ക്ഷമിക്കണം, ഞാൻ പോകുവാണെന്നൊക്കെ രീതിയിൽ പ്രകാശ് ഇങ്ങനെ പറയുക കേട്ടോ. പക്ഷെ കല്യാണി ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നുണ്ട്. പ്രകാശിന്റെ നില അതീവ ഗുരുതരമാണ്. ഐ സിയുയിൽ കയറ്റിയാണ് പ്രകാശിനെ പിടിച്ച് കെട്ടിപ്പിടിച്ച് കരയാട്ടോ നമ്മുടെ കല്യാണി. അപ്പോഴേക്കും അവിടേക്ക് കിരൺ വരുന്നുണ്ട്. കിരണിനെയും പിടിച്ച് കല്യാണി കരയുന്നുണ്ട്. കിരണിനും മനസ്സിലായ കാര്യം കുറച്ച് വഷളായെന്ന്. അതുകൊണ്ട് തന്നെ കിരൺ തൻ പ്രകാശൻ രണ്ട് ഭാര്യമാരെ മക്കളേക്ക് വിവരം അറിയിക്കുന്നുണ്ട്, എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് വരണം, പ്രകാശിനെ കുറച്ച് ഗുരുതര അവസ്ഥയാണെന്ന് പറഞ്ഞിട്ട്. അതേസമയം മനോഹറിനെ ഇല്ലാതാക്കാൻ വേണ്ടി സരയു അവിടെ നിൽക്കുവാണ്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് നല്ല അടിപൊളി എപ്പിസോഡാണ്. ഇന്നത്തെ ഇന്ന് എപ്പിസോഡ് ഉണ്ട് കേട്ടോ, ഡിലേ ആണ്, അതുകൊണ്ടിട്ടാണ് ഞാൻ ഇന്ന് റിവ്യൂ പ്രൊമോയുടെ റിവ്യൂ പറഞ്ഞത്. അപ്പൊ എപ്പിസോഡ് വരുമ്പോൾ ഞാൻ റിവ്യൂ ഇടാം. അപ്പൊ ഡിലേ ആണ്. എന്തായാലും എപ്പിസോഡ് ആറു മണിക്ക് തന്നെ ഉണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye.